നമസ്തേ, മഹാഭാരതത്തിലേക്ക് സ്വാഗതം. രാംലല്ലയെ ദർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സുഗ്രീവക്കോട്ട മുതൽ ലതാ ചൗക്ക് വരെ നടന്ന റോഡ് ഷോയിലും അദ്ദേഹം പങ്കെടുത്തു. വർഗീയ പ്രീണനം കോൺഗ്രസിൻ്റെയും സമാജ്വാദി പാർട്ടിയുടെയും നിലനിൽപ്പിൻ്റെ വിഷയമായി മാറിയെന്ന് പ്രധാനമന്ത്രി. ജയിലിലടയ്ക്കപ്പെട്ട ഭീകരരെ മോചിപ്പിക്കാൻ തയ്യാറാകാതിരുന്ന ഉദ്യോഗസ്ഥരെ അവരുടെ ഭരണകാലത്ത് സസ്പെൻഡ് ചെയ്തുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. തീവ്രവാദികൾക്ക് നൽകുന്ന പിന്തുണ എന്ന നിലയ്ക്ക് ന്യൂനപക്ഷ പ്രീണനം വളർന്നതായും പ്രധാനമന്ത്രി ആരോപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ പരസ്യപ്രചാരണം അവസാനിച്ചു. ചൊവ്വാഴ്ച രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 95 മണ്ഡലങ്ങൾ മൂന്നാം ഘട്ടത്തിൽ ജനവിധി രേഖപ്പെടുത്തും. കാശ്മീരിൽ നിന്ന് സൈന്യത്തിൻ്റെ പ്രത്യേക അധികാര നിയമം പൂർണ്ണമായി പിൻവലിക്കുന്നത് പരിഗണനയിലെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പറഞ്ഞു. രാംലല്ലയെ ദർശിച്ച് അനുഗ്രഹം തേടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സുഗ്രീവക്കോട്ട മുതൽ ലതാ ചൗക്ക് വരെയുള്ള റോഡ് ഷോയിലും അദ്ദേഹം പങ്കെടുത്തു. ഇന്ന് നടന്ന സന്ദർശനത്തിൻ്റെ വിവരങ്ങളുമായി ഇപ്പോൾ ഗൗതം അനന്തനാരായണൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഗൗതം, ഇന്നത്തെ സന്ദർശനത്തിൻ്റെ ഒരു ചുരുക്കരൂപം എങ്ങനെയായിരുന്നു, തുടക്കം മുതൽ അതിൻ്റെ അവസാന ഘട്ടം വരെ?
ഐസൻ, കഴിഞ്ഞ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്കായി നമുക്കറിയാം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിലെത്തുകയും അദ്ദേഹം പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ മുഖ്യ യജമാന സ്ഥാനം അലങ്കരിക്കുകയും ചെയ്ത വ്യക്തിത്വമാണ്. അതിന് ശേഷം ഇന്ന് അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥമാണ് ഇന്നിപ്പോൾ അയോധ്യയിലേക്ക് എത്തിയത്. അദ്ദേഹവും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും അതുപോലെ തന്നെ അയോധ്യ അടങ്ങുന്ന ഫൈസാബാദ് ലോക്സഭാ സീറ്റിലെ BJP സ്ഥാനാർത്ഥി ലല്ലു സിംഗും ചേർന്നാണ് ഇന്നിപ്പോൾ റോഡ് ഷോ നടത്തിയത്. റോഡ് ഷോ ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. ലതാ ചൗക്ക് വരെയാണ് അയോധ്യയുടെ ഹൃദയഭാഗത്തുകൂടി ഈ റോഡ് ഷോ കടന്നുപോയത്. പതിനായിരക്കണക്കിന് ജനങ്ങൾ റോഡ് ഷോയുടെ ഭാഗമായി. അയോധ്യ അടങ്ങുന്ന ഫൈസാബാദ് സീറ്റിൽ ഈ മാസം 20-ാം തീയതി ഏഴാം ഘട്ട വോട്ടെടുപ്പിൽ, ക്ഷമിക്കണം, അഞ്ചാം ഘട്ട വോട്ടെടുപ്പിലാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പക്ഷേ വളരെ മുൻപ് തന്നെ പ്രചരണ രംഗത്ത് മേൽക്കൈ നേടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ അയോധ്യ അടങ്ങുന്ന ബെൽറ്റിൽ വലിയ റോഡ് ഷോ നടത്തിയിരിക്കുന്നത്. ഈ മാസം 14-ന് അദ്ദേഹം വാരണാസിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. അതിന്റെ ഭാഗമായി വാരണാസിയിലും 13-നോ 14-ഓ ഒരു പടകൂറ്റൻ റോഡ് ഷോ കൂടി പ്രധാനമന്ത്രി നടത്തുന്നുണ്ട്. ഐസൻ.
തീർച്ചയായും ഗൗതം, ഏറെ പ്രാധാന്യമുള്ള ഒരു വാർത്തയാണ് ഇന്നിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു വളരെ ചുരുക്കത്തിൽ ഒരു വിവരം കൂടി ലഭിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം എന്താണ്? ഇപ്പോൾ ഇന്ന് നടന്നിരിക്കുന്നത് ഒരു BJPയുടെ ഒരു പ്രചരണ പരിപാടിയുടെ ഭാഗമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു രീതിയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം കൂടി ചുരുങ്ങിയ വാക്കുകളിലൊന്ന് വിശദീകരിച്ചാൽ ഏറെ പ്രയോജനകരമായിരിക്കും.
ഐസൺ, തീർച്ചയായിട്ടും രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുള്ള ഒരു റോഡ് ഷോ ആണ് ഇന്നിപ്പോൾ നടക്കുന്നത്. കാരണം BJP രൂപീകൃതമായ കാലം മുതൽ തന്നെ അയോധ്യയിലെ രാമക്ഷേത്രം ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയമായി BJP ചൂണ്ടിക്കാണിക്കാറുണ്ട്. രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം നടക്കുന്ന ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് എന്നത് തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ സവിശേഷതയാണ്. അതിനാൽ അയോധ്യയിൽ ഇപ്പോൾ പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള ഈ ഒരു റോഡ് ഷോ അത് കേവലം അയോധ്യ അടങ്ങുന്ന ഫൈസാബാദ് ലോക്സഭാ സീറ്റിനെ ലക്ഷ്യമിട്ടുള്ളതല്ല, മറിച്ച് മറ്റന്നാൾ നടക്കാൻ പോകുന്ന മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പും അതിനുശേഷം നടക്കുന്ന വിവിധ ഫേസിലും അയോധ്യയിൽ പ്രധാനമന്ത്രി നടത്തുന്ന ഈ ഒരു ഷോ അത് റിഫ്ലക്ട് ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് BJP ഇത്തരത്തിലൊരു പടുകൂറ്റൻ റോഡ് ഷോ അയോധ്യയുടെ മണ്ണിൽ ഇന്നിപ്പോൾ നടത്തിയിരിക്കുന്നത്. അതാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചത്. അയോധ്യയിൽ വോട്ടെടുപ്പ് നടക്കുന്നത് ഈ മാസം 20-ാം തീയതിയാണ്. അയോധ്യ അടങ്ങുന്ന ഫൈസാബാദും അതോടൊപ്പം തന്നെ റായ്ബറേലിയും UPയുടെ തലസ്ഥാനമായ ലക്നൌവിലുമൊക്കെ വോട്ടെടുപ്പ് അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിലാണ്. പക്ഷേ മറ്റന്നാൾ നടക്കുന്നത് ഗുജറാത്ത് ഉൾപ്പെടെയുള്ള BJPക്ക് പരമ്പരാഗതമായ സ്വാധീനമുള്ള ഹിന്ദുത്വ ദേശീയത BJP വർഷങ്ങളായി ഉയർത്തിപ്പിടിക്കുകയും അതിലൂടെ രാഷ്ട്രീയമായ നേട്ടമുണ്ടാവുകയും ചെയ്തിട്ടുള്ള ബെൽറ്റിലാണ് മറ്റന്നാൾ വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പടുകൂറ്റൻ റോഡ് ഷോ അയോധ്യയിൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത്.
തീർച്ചയായും ഗൗതം, നന്ദി വിവരങ്ങൾ പങ്കുവച്ചതിന്. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണ്. രാജ്യമല്ല സ്വന്തം കുടുംബം മാത്രമാണ് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ അജണ്ടയെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ദേശീയ നേതാക്കളെ അപമാനിക്കുന്ന കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും പാകിസ്ഥാനെ മഹത്വവൽക്കരിക്കുകയാണെന്നും യോഗി ആദിത്യനാഥ് കുറ്റപ്പെടുത്തി.
തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം കൈവീശി കാണിക്കുന്ന കോൺഗ്രസിൽ നിന്ന് ജനങ്ങളൊന്നും പ്രതീക്ഷിക്കരുതെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. രാജ്യവും ജനങ്ങളുമല്ല, സ്വന്തം കുടുംബം മാത്രമാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ അജണ്ടയിലുള്ളത്. കുടുംബത്തിന്റെ വികസനം മാത്രം ലക്ഷ്യമിടുന്ന കോൺഗ്രസിനും സമാജ്വാദിക്കും ഉത്തർപ്രദേശിലെ ജനങ്ങൾ സ്ഥാനം നൽകില്ലെന്നും യോഗി പറഞ്ഞു.
कांग्रेस हो, समाजवादी पार्टी हो या नेशनल कॉन्फ्रेंस, इनका कोई नेशनल एजेंडा नहीं है। इनका एजेंडा इनका स्वयं का परिवार है और स्वार्थ पर आधारित इनके परिवार का एजेंडा एक तरफ राष्ट्र नायकों का अपमान करता है।
ദേശീയ നായകന്മാരെ കോൺഗ്രസും സമാജ്വാദിയും തുടർച്ചയായി അപമാനിക്കുകയാണ്. ഭാരതത്തെക്കാൾ അവർക്ക് വിശ്വാസം പാകിസ്ഥാനെയാണെന്നും ഭീകരവാദികളെ മഹത്വവൽക്കരിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കാറുള്ളതെന്നും യോഗി പറഞ്ഞു.
ये राष्ट्र नायक का सम्मान नहीं, ये आतंकियों का महिमामंडन करेंगे।
पाकिस्तान का महिमा मंडन करेंगे। माफिया और आपराधिक प्रवृत्ति के तत्वों का जो समाज की सुरक्षा के लिए, बेटी और व्यापारी की सुरक्षा के लिए खतरा बने हुए हैं, उनका ये महिमा मंडन करेंगे। देश की जनता देख रही है और जनता जनार्दन चुनाव में इनको सही जवाब।
ഗുണ്ടാ മാഫിയ സംഘങ്ങളുടെ പിന്തുണയോടെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ കുടുംബ പാർട്ടികൾ നിലനിന്നതെന്നും യോഗി ആദിത്യനാഥ് വിമർശിച്ചു. janam, Delhi.
മോദിയും BJPയും ഇല്ലെങ്കിലും രാജ്യം നിലനിൽക്കണമെന്ന് പ്രധാനമന്ത്രി. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും തങ്ങളുടെ കുടുംബത്തിനു വേണ്ടിയാണ് രാഷ്ട്രീയം നടത്തുന്നത്. എന്നാൽ മോദിയും യോഗിയും അക്കാര്യത്തിൽ വ്യത്യസ്തരാണ്. വരും തലമുറയ്ക്ക് വേണ്ടിയാണ് തങ്ങൾ ജോലിയെടുക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
ഉത്തർപ്രദേശിലെ ഇറ്റാബയിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രൂക്ഷ വിമർശനമാണ് കോൺഗ്രസിനും സമാജ്വാദി പാർട്ടിക്കുമെതിരെ പ്രധാനമന്ത്രി ഉയർത്തിയത്. ഇരു പാർട്ടികളും പ്രവർത്തിക്കുന്നത് തങ്ങളുടെ സ്വന്തക്കാർക്കും മക്കൾക്കും വേണ്ടി മാത്രമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
क्योंकि मोदी रहे या न रहे, देश हमेशा रहेगा। और ये सपा कांग्रेस वाले क्या कर रहे हैं? ये चुनाव लड़ रहे हैं अपने भविष्य के लिए, अपने बच्चों के भविष्य के लिए। और मोदी किसके लिए खप रहा है? मैंने तो आगे पीछे कुछ रखा ही नहीं है। योगी जी भी वैसे और मोदी जी भी ऐसे है।
എന്നാൽ മോദിയും യോഗിയും ഇതിൽ നിന്നും വ്യത്യസ്തരാണ്. തങ്ങൾക്കൊന്നും സമ്പാദിച്ചു വെക്കേണ്ടതില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നാഷണൽ ഡെസ്ക്, janam.
Lok Sabha തെരഞ്ഞെടുപ്പിനിടെ കോൺഗ്രസിനെ കനത്ത വെല്ലുവിളിയായി നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് തുടരുന്നു. കോൺഗ്രസ് നേതൃത്വത്തെ വിമർശിച്ചുകൊണ്ട് പാർട്ടി വക്താവും ഛത്തീസ്ഗഡിൽ നിന്നുള്ള നേതാവുമായ രാധിക ഖേര രാജിവെച്ചു. മധ്യപ്രദേശിൽ കോൺഗ്രസ് MLA Nirmala Sapre BJPയിൽ ചേർന്നു.
2019-ൽ ഔദ്യോഗിക പ്രതിപക്ഷമാകാനുള്ള MP-മാർ പോലുമില്ലാതിരുന്ന കോൺഗ്രസ് ഇത്തവണ നിലനിൽപ്പിനായുള്ള പോരാട്ടം നടത്തുമ്പോഴും നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് പാർട്ടിക്ക് കനത്ത വെല്ലുവിളിയാണ്. ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് നാഷണൽ മീഡിയ കോർഡിനേറ്ററും ഛത്തീസ്ഗഡിൽ നിന്നുള്ള നേതാവുമായ രാധിക ഖേരയാണ് നേതൃത്വത്തെ വിമർശിച്ചുകൊണ്ട് രാജിവെച്ചത്. പാർട്ടിയിൽ പുരുഷാധിപത്യമാണെന്നും രാമക്ഷേത്ര ദർശനം നടത്തിയതിന് തനിക്ക് വിമർശനമേൽക്കേണ്ടി വന്നെന്നും രാധിക ഖേര കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയ്ക്ക് അയച്ച രാജിക്കത്തിൽ വ്യക്തമാക്കി. അയോധ്യ സന്ദർശിച്ചതിനാൽ തനിക്ക് പാർട്ടിയിൽ വിമർശനം നേരിട്ടെന്നും രാധിക ഖേര പറഞ്ഞു.
श्री अयोध्या धाम रामलला की जन्मभूमि हम सब हिंदुओं के लिए बहुत ही पवित्र स्थली है और मैं वहां दर्शन करने से अपने आप को रोक नहीं पाई, लेकिन वहां जाने का विरोध इस कदर मुझे सहना पड़ेगा मैंने अपने जीवन में कभी नहीं सोचा था। मेरे साथ छत्तीसगढ़ प्रदेश कांग्रेस कार्यालय में अभद्रता हुई, मुझे वहाँ पे धक्का मुक्की करी गई, कमरे में बंद कर दिया गया, लेकिन मेरे साथ न्याय नहीं हुआ। मैं चीख चीख कर गुहार करती रही, छोटे से लेकर सबसे बड़े शीर्ष नेतृत्व तक गुहार करती रही, लेकिन मुझे न्याय नहीं मिला।
മധ്യപ്രദേശിൽ സാഗർ ജില്ലയിൽ നിന്നുള്ള കോൺഗ്രസ് MLA Nirmala സപ്രയും അനുയായികളും BJPയിൽ ചേർന്നു. മുഖ്യമന്ത്രി മോഹൻ യാദവിന്റെ സാന്നിധ്യത്തിലാണ് നേതാക്കൾ BJPയിൽ ചേർന്നത്. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച ഡൽഹി മുൻ സംസ്ഥാന അധ്യക്ഷൻ അരവിന്ദർ സിംഗ് ലവ്ലി കഴിഞ്ഞ ദിവസം BJP അംഗത്വം സ്വീകരിച്ചിരുന്നു. janam, ഡൽഹി.
പ്രധാനമന്ത്രിയായിരുന്ന PV നരസിംഹറാവുവിനെ ആദരിക്കാൻ NDA സർക്കാർ വേണ്ടിവന്നുവെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഭാരതരത്ന നൽകിയാണ് മോദി സർക്കാർ PV നരസിംഹറാവുവിനെ ആദരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ആന്ധ്രയിലെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു പ്രതിരോധ മന്ത്രി. മുൻ പ്രധാനമന്ത്രി PV Narasimha Rao ജനിച്ച മണ്ണാണ് ആന്ധ്രാപ്രദേശ്. രാജ്യത്തിന് വലിയ സംഭാവനകൾ ചെയ്ത പ്രധാനമന്ത്രി കൂടിയായിരുന്നു അദ്ദേഹം. PV നരസിംഹറാവുവിനെ അംഗീകരിക്കാൻ കോൺഗ്രസ് മറന്നുപോയെന്നും മോദി സർക്കാർ അദ്ദേഹത്തെ ഭാരതരത്ന നൽകി ആദരിച്ചെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു.
तेलुगु विद्या के नाम से इसी आंध्र प्रदेश की धरती पर पैदा हुए, आंध्र प्रदेश की मां के कोख से पैदा हुए PV Narasimha Rao ji Bharat के प्रधानमंत्री, उन्हें पूरा सारे देश में सम्मान प्राप्त है। लेकिन कांग्रेस ने जो सम्मान उन्हें दिया जाना चाहिए नहीं दिया, और उस तेलुगु विद्या को सम्मान देने का काम यदि किसी ने किया है तो हमारी सरकार ने किया है, और भारत रत्न से उन्हें हमने सम्मानित किया है।
ఈరోజు భారతదేశ ప్రధాని.
ആന്ധ്രാപ്രദേശിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാജ്നാഥ് സിംഗ്. നാഷണൽ ഡെസ്ക്, janam. Lok Sabha തെരഞ്ഞെടുപ്പിൽ മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ പരസ്യപ്രചരണം അവസാനിച്ചു. ചൊവ്വാഴ്ചയാണ് വോട്ടെടുപ്പ്. 10 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 95 മണ്ഡലങ്ങൾ മൂന്നാം ഘട്ടത്തിൽ ജനവിധി രേഖപ്പെടുത്തും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട വോട്ടെടുപ്പിനൊരുങ്ങുകയാണ് രാജ്യം. വോട്ടെടുപ്പിനുള്ള ക്രമീകരണങ്ങൾ അവസാന ഘട്ടത്തിലാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. 10 സംസ്ഥാനങ്ങളിലെയും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 95 മണ്ഡലങ്ങളാണ് ചൊവ്വാഴ്ച ജനവിധി രേഖപ്പെടുത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും തട്ടകമായ ഗുജറാത്തിലെ 26 മണ്ഡലങ്ങളും മൂന്നാം ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലെത്തും. 2014-ലും 19-ലും ഗുജറാത്തിലെ മുഴുവൻ സീറ്റുകളും BJPക്കൊപ്പമായിരുന്നു. അസമിലെ 4 മണ്ഡലങ്ങൾ കൂടി വോട്ട് രേഖപ്പെടുത്തുന്നതോടെ സംസ്ഥാനത്തെ ആകെ 14 മണ്ഡലങ്ങളിലും ഇതോടെ വോട്ടെടുപ്പ് പൂർത്തിയാകും. 7 ഘട്ടങ്ങളിലും വോട്ടെടുപ്പ് നടക്കുന്ന ഉത്തർപ്രദേശിലെ 10ഉം പശ്ചിമബംഗാളിലെ 4ഉം ബീഹാറിലെ 5ഉം മണ്ഡലങ്ങൾ ഈ ഘട്ടത്തിൽ ജനവിധി രേഖപ്പെടുത്തും. ഗോവയിലെ 2, കർണാടകയിലെ 14, മഹാരാഷ്ട്രയിലെ 11, ജമ്മു കാശ്മീരിലെ ഒരു മണ്ഡലത്തിലുമാണ് ചൊവ്വാഴ്ച വോട്ടെടുപ്പ്. ഈ മാസം 13, 20, 25, ജൂൺ 1 തീയതികളിലാണ് ശേഷിക്കുന്ന ഘട്ടങ്ങളിലെ വോട്ടെടുപ്പ്. janam, ഡൽഹി.
കാശ്മീരിൽ നിന്ന് സൈന്യത്തിൻ്റെ പ്രത്യേക അധികാര നിയമം പൂർണ്ണമായി പിൻവലിക്കുന്നത് പരിഗണനയിലെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. പാക് അധീന കാശ്മീരിനുള്ള ഭാരതത്തിൻ്റെ അവകാശവാദം ഉപേക്ഷിക്കില്ല. സൈനിക നടപടിയിലൂടെ POK കൈവശപ്പെടുത്തേണ്ടി വരില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വർഗീയ പ്രീണനം കോൺഗ്രസിൻ്റെയും സമാജ്വാദി പാർട്ടിയുടെയും നിലനിൽപ്പിൻ്റെ വിഷയമായി മാറിയെന്ന് പ്രധാനമന്ത്രി. ജയിലിലടയ്ക്കപ്പെട്ട ഭീകരരെ മോചിപ്പിക്കാൻ തയ്യാറാകാതിരുന്ന ഉദ്യോഗസ്ഥരെ അവരുടെ ഭരണകാലത്ത് സസ്പെൻഡ് ചെയ്തു. തീവ്രവാദികൾക്ക് പിന്തുണ നൽകുന്ന നിലയിലേക്ക് ന്യൂനപക്ഷ പ്രീണനം വളർന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഭരണത്തിലിരുന്ന കാലത്ത് തീവ്രവാദികൾക്ക് വേണ്ടി പോലും ഇടപെടലുകൾ ഉണ്ടായി. ജയിലിലായ ഭീകരർക്ക് ജാമ്യം ലഭിക്കാൻ ഉദ്യോഗസ്ഥർക്ക് മേൽ കടുത്ത സമ്മർദ്ദമാണ് അവർ ചെലുത്തിയത്. ഭീകരർക്ക് അനുകൂല നിലപാട് സ്വീകരിക്കാതിരുന്ന ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുക പോലുമുണ്ടായി എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
दबाव बनाया जाता था कि आतंकियों को जमानत दिलवाओ, और जो अफसर जरा भी आनाकानी करते थे उनका ट्रांसफर हो जाता था, उनको सस्पेंड कर दिया जाता था। वाराणसी ब्लास्ट के आतंकवादियों को छोड़ने के मामले में तो कोर्ट ने जो सपा सरकार को कहा था वो इनकी हिस्ट्री शीट है। कोर्ट ने सपा सरकार से पूछा था, क्या अब आतंकवादियों को पद्म भूषण देने का प्लान है क्या?
ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് യോഗത്തിലാണ് പ്രധാനമന്ത്രി കോൺഗ്രസിന്റെയും സമാജ്വാദി പാർട്ടിയുടെയും പ്രീണന നയത്തെ വിമർശിച്ചത്. ഇരു പാർട്ടികൾക്കും ന്യൂനപക്ഷ പ്രീണനം നിലനിൽപ്പിന്റെ പ്രശ്നമെന്നും അദ്ദേഹം പറഞ്ഞു. National desk, Janam. Andhra DGP KV Rajendranath റെഡ്ഡിയെ ഉടൻ സ്ഥലം മാറ്റണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. DGP പദവിക്ക് യോഗ്യരായ 3 മുതിർന്ന IPS ഉദ്യോഗസ്ഥരുടെ പാനൽ സമർപ്പിക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചു. മെയ് 6-നകം നിർദ്ദേശങ്ങൾ നൽകണം. നിർബന്ധിത മതപരിവർത്തനത്തിനെതിരെ പോരാടണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. അഴിമതിയും അതിക്രമങ്ങളും ഇല്ലാതാക്കണം. അമരാവതി ആന്ധ്രയുടെ തലസ്ഥാനമായി തന്നെ നിലനിർത്തണമെന്നും അമിത്ഷാ വ്യക്തമാക്കി. ആന്ധ്രയിലെ ധർമ്മവാരത്ത് തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു ആഭ്യന്തരമന്ത്രി. മെയ് 13-ന് ഹൈദരാബാദിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിൽ ആവേശമായി സുരേഷ് ഗോപിയും. സെക്കന്ദരാബാദ് BJP സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ ജി കൃഷ്ണറെഡ്ഡിയുടെ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് സുരേഷ് ഗോപി പങ്കെടുത്തത്. വനിതകളും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖരും റോഡ് ഷോയിൽ പങ്കെടുത്തതായി Hyderabad city BJP election coordinator MN Radhakrishnan Janam TVയോട് പറഞ്ഞു.
ഇന്നത്തെ മഹാഭാരതം ഇവിടെ സമാപിക്കുകയാണ്. നാളെ വീണ്ടും കാണാം. നമസ്തേ.